നമസ്കാരം. 2016-ൽ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത് ഇന്ത്യയുടെ കരസേനാംഗങ്ങളാണ്. ഇന്ത്യയുടെ പ്രത്യേക പരിശീലനം ലഭിച്ച കമാൻഡോകളാണ് അതിർത്തി കടന്ന് പാക് അധീന കശ്മീരിലെത്തി അവിടെയുണ്ടായിരുന്ന ഭീകര ലോഞ്ച് പാഡുകളെല്ലാം തകർത്തത്. 2019-ൽ ഇത്തരമൊരു പ്രതികാരം, അതായത് പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് തിരിച്ചടി നൽകിയത് കരസേനയല്ല, വ്യോമസേനയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളാണ് പാകിസ്ഥാനിലേക്ക് അതിർത്തി കടന്ന് പറന്ന് അവിടെ പോയി ബലാക്കോട്ടിലും മറ്റും ബോംബാക്രമണം നടത്തി വളരെ സുരക്ഷിതമായി തന്നെ തിരിച്ചു വന്നതും പിന്നീട് പാകിസ്ഥാൻ ഒരു തിരിച്ചടി എന്ന നിലയിൽ നടത്തിയ ആക്രമണങ്ങളെ പ്രതിരോധിച്ചതും വ്യോമസേനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടി നൽകാൻ ഒരുങ്ങുമ്പോൾ ഇന്ത്യൻ നാവികസേനയായിരിക്കും പാകിസ്ഥാനെ പ്രഹരിക്കുക എന്നൊരു അഭ്യൂഹം ശക്തമാണ്. എന്തായാലും ഒരു കൃത്യമായ ഫോർമാറ്റിലുള്ള ഒരാക്രമണം അത് സാധ്യമാണോ എന്നത് ഒരു വശത്ത് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും നാവികസേന തന്നെയായിരിക്കും ഈ ആക്രമണത്തിന് മുൻകൈ എടുക്കുക എന്ന സൂചനകൾ ഇതിനോടകം തന്നെ ലഭ്യമാണ്. കാരണം ഇന്ത്യൻ നാവികസേന അവരുടെ ട്വിറ്റർ ഹാൻഡിലുകളിൽ ഇത്തരത്തിലുള്ള ചില സൂചനകൾ നൽകുന്നുണ്ട്. പടക്കപ്പലുകൾ ഒരുങ്ങി നിൽക്കുന്ന ചിത്രം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ദൗത്യം അകലെയല്ല എന്നൊരു അടിക്കുറിപ്പോടുകൂടി പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എക്സിൽ അവരുടെ പോസ്റ്റുണ്ട്. തീർച്ചയായും നാവികസേന അതിന് മുൻകൈ എടുക്കുന്നു എന്ന ഒരു അറിയിപ്പോ അല്ലെങ്കിൽ ഒരു പ്രതീതിയോ സൃഷ്ടിക്കാനാകാം എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് മുകളിൽ ഒരു വലിയ അപ്പർ ഹാൻഡുണ്ട്. ഇന്ത്യൻ നാവികസേനയെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്നതിന് നാവികസേന മുന്നിട്ടിറങ്ങും എന്ന അഭ്യൂഹത്തിന് വലിയൊരു അടിസ്ഥാനമുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങൾ കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുന്ന രണ്ട് യോഗങ്ങൾ, തീർച്ചയായും ദില്ലിയിൽ ഇന്ന് ചേരുന്ന രണ്ട് വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളുണ്ട്. ഇതിലൊന്നാമത്തേത് കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയുടെ യോഗമാണ്. അത് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ഫുൾ ക്യാബിനറ്റ് യോഗം നടക്കുന്നുണ്ട്. ആ ക്യാബിനറ്റ് യോഗത്തിന് ശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള സേനാ മുന്നേറ്റം ഉണ്ടാവുക എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. പാകിസ്ഥാൻ അടുത്ത 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ചില നീക്കങ്ങളും അവർ നടത്തുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും പിടികിട്ടാത്ത ഒരു കാര്യം, ആരായിരിക്കും ഞങ്ങളെ ആക്രമിക്കുക? ഇന്ത്യയുടെ കരസേനയാണോ, ഇന്ത്യയുടെ വ്യോമസേനയാണോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ നാവികസേനയാണോ ഞങ്ങളെ ആക്രമിക്കുക, അല്ലെങ്കിൽ ഇത് മൂന്നുപേരും ഒരുമിച്ചാണോ ഞങ്ങളെ ആക്രമിക്കുക എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ ചൈനയുടെയും തുർക്കിയുടെയും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചൈന മുന്നോട്ട് വന്നാലും തുർക്കി മുന്നോട്ട് വന്നാലും പാകിസ്ഥാന് എതിരെ ഇന്ത്യ ഒരുക്കിയിട്ടുള്ള തന്ത്രങ്ങൾ അത് പ്രതിരോധിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാകുമെന്ന് പാകിസ്ഥാൻ അറിയാം. കാരണം പാകിസ്ഥാനുള്ളിൽ തന്നെ വലിയ ചില പ്രശ്നങ്ങളുണ്ട്. ബലൂചിസ്ഥാനിൽ വലിയ തിരിച്ചടി പാകിസ്ഥാൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനപ്പുറം അഫ്ഗാനിസ്ഥാനിൽ നിന്നും തെഹ്രീക്കി താലിബാൻ എന്ന ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഇസ്ലാമാബാദിനെതിരെ വലിയ കരുനീക്കം നടത്തുന്നുണ്ട്.
മറ്റ് ചില പ്രശ്നങ്ങളും പാകിസ്ഥാനുള്ളിലുണ്ട്. ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വരുന്ന ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ ഇപ്പോൾ അശക്തമായ ഒരു രാജ്യമാണ് pakistan. അതുകൊണ്ട് തന്നെ ചൈനയുടെയും തുർക്കിയുടെയും പിന്തുണ അത് വൃഥാവിലാകും എന്ന് തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്, പ്രതിരോധ വിദഗ്ധരെല്ലാം കണക്ക് കൂട്ടുന്നത്. india ആകട്ടെ ഏതു വിധേനയും ഈ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരം, എപ്പോഴും എല്ലാ ആക്രമണങ്ങളും ഇങ്ങനെ ആവർത്തിക്കപ്പെടുക, ആക്രമണങ്ങൾക്ക് പിന്നാലെ തിരിച്ചടി ആവർത്തിക്കുക, ഇതൊന്നും ഒരു വലിയ സാമ്പത്തിക മുന്നേറ്റം നടത്തുന്ന ഒരു രാജ്യമെന്ന നിലയിൽ india അത് ആഗ്രഹിക്കുന്നില്ല. വളരെ ദീർഘനാളത്തെ യുദ്ധവും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിന് കൃത്യമായ ഒരു തിരിച്ചടി നൽകുക, ആ തിരിച്ചടിയിൽ ദീർഘകാലം പാകിസ്ഥാനെ നിശബ്ദമാക്കുക, ഇതൊക്കെയാണ് ഇന്ത്യയുടെ ഉദ്ദേശത്തിന് പിന്നിൽ. കാരണം 2019 വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ്റെ അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല കുറേ നാളത്തേക്ക്. പക്ഷേ വീണ്ടും ഭീകര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് pakistan ഇന്ത്യക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കണ്ടെത്താനായിരിക്കും ഇന്ത്യയുടെ തിരിച്ചടി കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് ഉറപ്പാണ്. ആ തരത്തിലുള്ള തന്ത്രങ്ങളാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഇന്ത്യൻ സേനകളുടെ തലവന്മാർ വച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.